നമസ്കാരം. കളി കാര്യമായിരിക്കുന്നു. ഹൂത്തികളുമായി യുദ്ധം ചെയ്ത അമേരിക്ക പരാജയപ്പെട്ടിരിക്കുന്നു. ആ പരാജയം തുറന്ന് സമ്മതിക്കും വിധത്തിലുള്ള ചില നീക്കങ്ങൾ ഇപ്പോൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുണ്ട്. സിറിയയിൽ നിന്ന് അമേരിക്ക പിന്മാറാൻ പോകുന്നു. മിഡിൽ ഈസ്റ്റിലെ അവരുടെ സാന്നിധ്യം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി, മിഡിൽ ഈസ്റ്റിൽ നിന്നും വിടുന്നതിന്റെ ഭാഗമായി അതിന്റെ ആദ്യ സൂചന എന്നോണമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സിറിയയിൽ നിന്നുള്ള പിന്മാറ്റത്തെ വിശേഷിപ്പിച്ചത്. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇന്നതൊരു പ്രഖ്യാപനമായി മാറിയിരിക്കുന്നു. ഹൂത്തികളോട് യുദ്ധം ചെയ്യാൻ സിറിയയിൽ നിന്നും ആയിരം സൈനികരെ പിൻവലിക്കാൻ പോവുകയാണ് അമേരിക്ക എന്നതാണ് പുതിയ വാർത്ത. ഹൂത്തികളുമായി ഇനി ഒരു വ്യോമാക്രമണം, ഹൂത്തികളുമായി ഒരു വ്യോമയുദ്ധം ഉണ്ടാകില്ല. വ്യോമയുദ്ധം പൂർണ്ണമായും പരാജയമാണ്. ഏറ്റവും അവസാനം അമേരിക്കയുടെ ഒരു എം ക്യു നയൻ ഡ്രോണിനെ കൂടെ ഹൂത്തികൾ വെടിവെച്ചിട്ടു. അമേരിക്കക്ക് ഹൂത്തികളെ ഇല്ലാതാക്കാൻ കഴിയുന്നില്ല. ഹൂത്തികളുടെ ആക്രമണശേഷിയെ ബാധിക്കും വിധത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ കഴിയുന്നില്ല. ഹൂത്തികൾ അതിശക്തരായി തുടരുകയാണ്. അപ്പോൾ ഇനി സിറിയയിൽ നിന്നും സൈന്യത്തെ പിൻവലിച്ച് യമൻ സർക്കാരിന്റെ ഔദ്യോഗിക സേനയുമായി കൂട്ടുചേർന്ന് യമനിൽ നിന്നും ഹൂത്തികൾക്കെതിരെ ഒരു കരയാക്രമണത്തിന് തുടക്കം കുറിക്കുക. ഒരിക്കലും കര കാണാൻ സാധ്യതയില്ലാത്ത ഒരു കരയുദ്ധത്തിനാണ് ഇപ്പോൾ അമേരിക്ക ഇറങ്ങി പുറപ്പെടാൻ പോകുന്നത്. മിഡിൽ ഈസ്റ്റിൽ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് അമേരിക്ക എവിടെയൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ പരാജയം രുചിച്ചിട്ടുണ്ട്. ഹൂത്തികളെ നേരത്തെ തന്നെ അടിച്ചൊതുക്കാൻ, സൗദിക്ക് വേണ്ടി അടിച്ചൊതുക്കാൻ ശ്രമിച്ച അമേരിക്ക അവിടെ പരാജയപ്പെട്ടിട്ടുണ്ട്. ചെങ്കടലിൽ അമേരിക്ക പരാജയപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും അവിടെ ഹൂത്തികളുടെ ശക്തമായ ഇടപെടൽ തുടരുകയാണ്. അമേരിക്കക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ ഒരു വിഷയമാണ് അമേരിക്കയെ ഹൂത്തികളുമായി നേരിട്ടൊരു യുദ്ധത്തിന് പ്രേരിപ്പിച്ചത്. അവിടെ അമേരിക്ക പരാജയപ്പെട്ടു. ഇനി യമൻ സർക്കാരിന്റെ ഔദ്യോഗിക സേനയുമായി കൂട്ടുചേർന്നുകൊണ്ട് ഹൂത്തികളെ ആക്രമിക്കാൻ ഒരുങ്ങുമ്പോൾ അത് എത്രമാത്രം വിജയം കാണും എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. എന്തായാലും സാധ്യത വളരെ കുറവാണ്. അമേരിക്ക ഇതുവരെ ചെയ്ത യുദ്ധങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ, ഹൂത്തികളുടെ ചങ്കുറപ്പ് അത് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് അമേരിക്കയുടെ പരാജയം മുന്നിൽ കാണാൻ കഴിയും. എന്തായാലും ഇവിടെ ഇറാനുമായിട്ടുള്ള ആണവ കരാർ ചർച്ച ഏതാനും മണിക്കൂറുകൾക്കകം തുടങ്ങാൻ പോവുകയാണ്. ഇവിടെയും അമേരിക്കക്ക് തിരിച്ചടികളാണ് നേരിടുന്നത്. അത്തരത്തിലുള്ള വാർത്തകൾ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. സമ്പുഷ്ടീകരിച്ച യുറേനിയം അതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ആണവ കരാറുമായി ബന്ധപ്പെട്ട്, ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ട് അതൊന്നും വേണ്ടെന്ന് വെക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ചർച്ചകൾക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് അമേരിക്കക്കുള്ള കൃത്യമായ ഒരു മെസ്സേജാണ്. നിങ്ങൾ വലിയ ആവശ്യങ്ങളുമായി ചർച്ചയ്ക്ക് വരണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ ഞങ്ങളുടെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി എടുത്ത തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ ആ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോകാൻ ഞങ്ങൾക്ക് കഴിയില്ല. അത് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള ഫയൽ, ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുന്ന ഫയലുകളാണ്.
അതിൽ മറിച്ചൊരു തീരുമാനമെടുക്കാൻ, ഒപ്പുവെക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചർച്ചകൾ വേണ്ട എന്ന് കൃത്യമായി ഇറാന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നു. ചർച്ചകൾക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഞങ്ങളുടെ മിസൈൽ പ്രോഗ്രാം അത് ഏത് രീതിയിലാണ് വേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിക്കും. ആയുധങ്ങൾ ആർക്കൊക്കെ കൊടുക്കണം എന്ന കാര്യം ഞങ്ങൾ തീരുമാനിക്കും. ശക്തമായ ഭാഷയിലാണ് ഇറാൻ അമേരിക്കക്ക് മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ ചർച്ചയുടെ ഭാവി എന്തായിരിക്കും എന്ന കാര്യം നമുക്കിപ്പോൾ ഊഹിക്കാൻ കഴിയും. അല്ലെങ്കിൽ തന്നെ ഈ ചർച്ച തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇറാൻ അത് വ്യക്തമാക്കിയിരുന്നു. ഒരുപക്ഷെ ഇറാന്റെ നിലപാടുകൾ, ഇറാൻ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങൾ, അതിന്റെ ശരിതെറ്റുകൾ അത് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയായിരിക്കാം ഇറാൻ ഇത്തരത്തിലൊരു ചർച്ചയ്ക്ക് തയ്യാറായത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അല്ലാതെ ഇത്തരത്തിലൊരു ചർച്ചയുടെ ആവശ്യമില്ല. അമേരിക്ക എന്തൊക്കെയോ മനസ്സിൽ ആഗ്രഹിച്ചു. അമേരിക്ക ആഗ്രഹിച്ച കാര്യങ്ങൾ ഒരിക്കലും നടക്കില്ല എന്ന തീരുമാനം ഇറാൻ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ പൊതുസമൂഹം ശ്രദ്ധിക്കും വിധത്തിലുള്ള ഒരു വേദിയിൽ പറയാൻ ഇറാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അമേരിക്കൻ പ്രതിനിധിയുടെ മുഖത്ത് നോക്കാതെ ഒമാനിൽ ആ ചർച്ചയ്ക്ക് തയ്യാറായി. അവസാനം ആ ചർച്ച രണ്ടാം ഘട്ടം റോമിൽ നടക്കുമെന്ന് പറഞ്ഞു. അത് ഇറാൻ റദ്ദു ചെയ്തു, ഔദ്യോഗികമായി തന്നെ റദ്ദു ചെയ്തു. ഒമാനിൽ തന്നെ ചർച്ച നടത്തിയാൽ മതി, നേരിട്ടൊന്നും വേണ്ട എന്ന തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായി രണ്ടാം ഘട്ടം ചർച്ച നടക്കുന്നതിന് മുമ്പ് തന്നെ പറയാനുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുകയാണ്. എന്താണ് ചർച്ച, ആ ചർച്ചയുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഏത് രീതിയിലുള്ള ധാരണയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ തന്നെ ഇറാൻ വെടിപൊട്ടിച്ചു എന്നുള്ളതാണ്. മിസൈൽ പ്രോഗ്രാം എന്ന് പറഞ്ഞു. അതായത് ഇറാന്റെ മിസൈലുകളാണ് ഇവിടെ വ്യാപകമായി ഹൂത്തികൾ അമേരിക്കക്കെതിരെ ഉപയോഗിക്കുന്നത്. പലപ്പോഴും അമേരിക്കക്ക് ചെങ്കടലിൽ നിൽക്കാൻ കഴിയുന്നില്ല, വാർഷിപ്പുകൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഒന്നാമത്തെ വാർഷിപ്പ് വന്നു, രണ്ടാമത്തെ വാർഷിപ്പും കൊണ്ടുവന്നു. ഈ വാർഷിപ്പുകൾക്ക് അകമ്പടി സേവിക്കാൻ എന്ന പേരിൽ ആ വാർഷിപ്പുകൾക്ക് സംരക്ഷണം ഒരുക്കുന്നതിന് വേണ്ടി വേറെയും വാർഷിപ്പുകൾ എത്തിച്ചു. ഒരൊറ്റ വാർഷിപ്പുകൾക്കും ഇവിടെ യമനിലെ ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വലിയ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ഹൂത്തികൾ ശക്തരായി. അമേരിക്കയുമായി യുദ്ധം ചെയ്ത് ഒരു യുദ്ധാനുഭവം കൂടെ ഹൂത്തികൾക്ക് അവകാശപ്പെടാൻ കഴിഞ്ഞു. അങ്ങനെ തിരിച്ചടി സഹിക്കാൻ വയ്യാതായപ്പോൾ സിറിയയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാൻ തയ്യാറായി. ആ സൈന്യത്തെ ഉൾപ്പെടുത്തി യമൻ സർക്കാരിന്റെ ഔദ്യോഗിക സേനയുമായി കൂട്ടുചേർന്ന് ഹൂത്തികളെ ആക്രമിക്കാൻ ഒരുങ്ങുകയാണ്. അമേരിക്കക്ക് യമനികളില്ലാതെ ഹൂത്തികളെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ഇതാണ് ഇപ്പോൾ അമേരിക്ക ഹൂത്തികളുമായി പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ അവസ്ഥ. ഇറാനുമായി നടക്കുന്ന ആണവ കരാറിന്റെ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന തീരുമാനങ്ങൾ ഇതൊക്കെയാണ്. ഇറാൻ അത് നേരത്തെ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും അമേരിക്ക ശരിക്കും പറഞ്ഞാൽ ഇത്ര വലിയ ഒരു കുടുക്കിൽ ഇതുവരെ പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇസ്രായേലിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ അമേരിക്ക നടത്തിയത്. ഏതായാലും ഫലസ്തീനിലെ കുഞ്ഞു മക്കളുടെ പ്രാർത്ഥന ദൈവം കേട്ടു എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
എല്ലാ നിലക്കും അമേരിക്ക വലിയ തകർച്ചയിലാണ്, വലിയ ഒരു ഭീഷണി നേരിടുന്നുണ്ട്. ഉത്തര കൊറിയ ശക്തരായി അമേരിക്കക്കെതിരെ സർവ്വസന്നാഹങ്ങളും ഒരുക്കി രംഗത്തെത്തിയിരിക്കുകയാണ്. റഷ്യ അമേരിക്കയുടെ പതനം കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ചൈന ഊറിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചൈനയുമായി വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ച് അമേരിക്ക പൂർണ്ണമായും പരാജയപ്പെട്ടു. സാമ്പത്തികമായി അമേരിക്ക വലിയ തകർച്ചയിലേക്ക് പോയി. ഇപ്പോൾ ചൈന അമേരിക്കയോട് വാങ്ങിച്ച കാശ്, അതായത് ചൈനയിൽ നിന്നും കടം വാങ്ങിച്ച കാശ് തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയാണ്. വാങ്ങിയ കാശ് കൊണ്ടുപോയോ, അതിനുശേഷം കൂടുതൽ ഡയലോഗ് അടിച്ചാൽ മതി, ഞങ്ങളിൽ നിന്ന് കടം വാങ്ങിച്ചതല്ലേ എന്ന് ചൈന ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അമേരിക്കക്ക് മറുപടിയില്ല. എന്തായാലും ചൈന ഇപ്പോൾ അമേരിക്കയിലേക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ ചില പ്രതിസന്ധികൾ നേരിട്ടപ്പോൾ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് കൂടുതൽ കയറ്റുമതിക്കൊരുങ്ങുകയാണ്. ചൈന ചൈനയുടെ ഭാഗം അത് സേഫാക്കി അവരുടെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതേസമയം ഒരു രക്ഷയുമില്ലാതെ അമേരിക്ക നട്ടം തിരിയുന്നു, ചൈനക്ക് മുന്നിൽ നട്ടം തിരിയുന്നു. യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇവിടെ അമേരിക്കക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. യുക്രൈനെ പപ്പടം പൊട്ടിക്കുന്നത് പോലെ ഇവിടെ വ്ളാഡിമിർ പുടിൻ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനും കാരണക്കാർ അമേരിക്കയാണ്. അമേരിക്കയുടെ യഥാർത്ഥ നിലപാട് എന്താണ്, അമേരിക്കയുടെ താല്പര്യങ്ങൾ എന്താണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. എല്ലാവർക്കും മുന്നിലും അമേരിക്ക ഒരേ സമയം പരാജയപ്പെടുന്ന ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.